പ്രത്യേകതകൾ ഏറെയായിരുന്നു ആ മത്സരത്തിന്. ഇന്നേവരെ UCL കിരീടത്തിൽ ചുംബനം ചാർത്താൻ കഴിയാത്ത ആർസണൽ ഒരു ഭാഗത്തുണ്ട്. യൂറോപ്യൻ ചാമ്പ്യന്മാരുടെ കിരീടം 15 തവണ ഏറ്റുവാങ്ങി തഴമ്പു വന്ന റയൽ മാഡ്രിഡ് മറുവശത്തുണ്ട്. എങ്കിലും 20 വർഷങ്ങൾക്കപ്പുറം ഇരുവരും UCLൽ അവസാനമായി പോരാടിയപ്പോൾ തിയറി ഹെൻറിയുടെ ഗോളിൽ ജയിച്ചത് ഗണ്ണേഴ്സ് ആയിരുന്നു. 2015-ൽ സാക്ഷാൽ ക്രിസ്ത്യാനോക്ക് പകരം റയൽ കുപ്പായത്തിൽ കളത്തിലിറങ്ങിയ മാർട്ടിൻ ഒഡേഗാർഡ് 10 വർഷങ്ങൾക്കിപ്പുറം ആർസണലിന്റെ ചുവപ്പും വെള്ളയും ജേഴ്സിയിൽ ക്യാപ്റ്റനായി ഇറങ്ങുകയാണ്. ക്വാർട്ടർ ഫൈനൽ ആദ്യ പാദത്തിന് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ വിസിൽ മുഴങ്ങുന്നു. അതൊരു അപൂർവമായ കാഴ്ച തന്നെയായിരുന്നു. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തി എമിറേറ്റ്സിനെ തീപിടിപ്പിച്ചത് മറ്റൊരാളാണ്. ആ കഥ ഞാൻ വഴിയെ പറയാം. റയൽ മാഡ്രിഡിന്റെ ദേഹത്ത് എങ്ങനെ മണ്ണ് പറ്റിയെന്ന കഥ ഞാൻ പറയാം. 31-ാം മിനിറ്റിൽ ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്തു നിന്നും ബെല്ലിംഗ്ഹാം നൽകുന്ന ഒരു പ്രതിരോധം മുറിക്കുന്ന പാസുണ്ട്. ഓടിയെത്തിയ എംബാപ്പക്ക് പക്ഷേ റയയെ മറികടക്കാൻ ആകുന്നില്ലായിരുന്നു. റയൽ ആരാധകർ അപ്പോഴേക്കും തങ്ങളുടെ എംബാപ്പയോ ജൂഡോ ഇന്നത്തെ ഹീറോയാകുമെന്ന് കരുതി കാണണം. മറ്റൊരാൾ അതിനുവേണ്ടി ഒരുങ്ങുന്നത് അവർ അറിഞ്ഞതേ ഇല്ലല്ലോ. ആദ്യ പകുതി അവസാനിക്കാറാകുമ്പോൾ റൈസിന്റെയും മാർട്ടിനെല്ലിയുടെയും ശ്രമങ്ങൾ ധീരമായി തടുത്ത കോർട്ടുവയെ അന്നത്തെ മികച്ച താരമായി റയൽ ആരാധകർ കണ്ടതിലും തെറ്റില്ല. പക്ഷേ കൊർട്ടോവിസ് അന്നേ ദിവസം നിർഭാഗ്യവാനായിരുന്നു. അയാളുടെ മികവിന് മുകളിൽ മറ്റൊരാളുടെ കാൽപാദങ്ങൾ അന്ന് പതിഞ്ഞിരുന്നു. അതിന് രണ്ടാം പകുതിയിലേക്ക് പോകണം. ജൂഡിന്റെ മറ്റൊരു മികച്ച പാസ് എംബാപ്പെ സൈഡ് നെറ്റിലൂടെ വീണ്ടും നഷ്ടപ്പെടുത്തുന്നത് കണ്ടാണ് രണ്ടാം പകുതി ഉണർന്നത്. 57-ാം മിനിറ്റിൽ ഡേവിഡ് അലാബ സാക്കയെ വീഴ്ത്തുമ്പോൾ സ്വപ്നത്തിൽ പോലും അത് കരുതിയിട്ടുണ്ടാകില്ല. ഫ്രീ കിക്കിന് വേണ്ടി സാക്കയും റൈസും ഒരുങ്ങി നിന്നു. ആർസണൽ സെറ്റ് പീസുകൾ എപ്പോഴും എതിരാളികൾക്ക് വെല്ലുവിളിയാണ്. ബോക്സിലേക്ക് വരുന്ന കിറു കൃത്യമായ പാസ് എങ്ങനെ തടയുമെന്ന് റയൽ നനച്ചിരിക്കെ ഡെക്ലൻ റൈസ് അത് പ്രതിരോധ മതിലിന്റെ വശത്തിലൂടെ കോർട്ടുവക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തിടത്തേക്ക് പറത്തിവിടുന്നുണ്ട്. അതെ, പേര് കേട്ട മാഡ്രിഡ് നിരക്കെതിരെ ആർസണൽ ലീഡ് നേടുന്നു. പതിവ് സെറ്റ് പീസ് ഗോളാണെങ്കിലും ഇത് ഡയറക്റ്റ് ഫ്രീ കിക്കായിരുന്നു. His name is Declan Rice. 338 professional മത്സരങ്ങളിൽ നിന്ന് ഫ്രീ കിക്ക് ഗോൾ നേടാനാവാത്ത റൈസ് റയലിനെതിരെ UCL quarter ഫൈനലിൽ ആ ഗോൾ നേടുകയാണ്. Brilliant and fabulous. 67-ാം മിനിറ്റിൽ പിന്നെയും കോർട്ടുവ ഇത് തന്റെ രാവാണെന്ന് പ്രഖ്യാപിക്കാൻ ഇരട്ട സേവുകളിലൂടെ ശ്രമിക്കുന്നുണ്ട്. It was impressive, a world class goal keeping. പക്ഷേ ആർസണലിനെ പ്രതിരോധിക്കാൻ അയാൾക്ക് ഒറ്റയ്ക്ക് കഴിയുമായിരുന്നില്ല. തൊട്ടടുത്ത മിനിറ്റിൽ വളരെ ക്രൂഷ്യൽ ഏരിയയിൽ സാക്കയെ കമവിംഗ വീഴ്ത്തിയതിന് വീണ്ടും ഒരു ഫ്രീ കിക്ക് ആർസണലിന് അനുകൂലമായി ലഭിക്കുന്നു. ഭാഗ്യം കൊണ്ട് മാത്രം ഗോളായി പോയി എന്ന് നനച്ച ആദ്യ ഗോൾ പോലൊന്ന് ഇത് പിറക്കുമോ? സാധ്യതയില്ല.
കിക്കെടുക്കാൻ ഒഡേഗാർഡും റൈസും ഒരുങ്ങുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ഒരു ക്രോസ് ആകാം. ഇനി റൈസ് എടുത്താലും രണ്ടാമതൊന്ന് വീഴുക എന്നത് എത്ര അപൂർവമാണ്. ഗണ്ണേഴ്സ് ആരാധകർ പോലും കരുതിയത് അങ്ങനെയാവണം. വീണ്ടും ഒരു ഡെക്ലൻ റൈസ് ഫ്രീ കിക്ക് വരികയാണ്. ഒരൊറ്റ നിമിഷം. അതെ, റയൽ മാഡ്രിഡ് വല വീണ്ടും കുലുങ്ങുകയാണ്. പ്രതിരോധ മതിലും കടന്ന് ഇടത് ടോപ്പ് കോർണറിലേക്ക് ഒരാൾക്കും തടുക്കാൻ കഴിയാത്ത വിധം റൈസ് അതിനെ പാചകം ചെയ്തു വിടുന്നു. രണ്ട് ഫ്രീ കിക്ക് ഗോളുകൾ, രണ്ടും ഡെക്ലാൻ റൈസ് വക. What a perfect free kick that was! അതെ, he is cooking.
Rice again! 2-0! What a goal from Declan Rice! And Arsenal lead by 2 goals to nil.
കരിയറിൽ ഫ്രീ കിക്ക് ഗോളുകൾ നേടിയിട്ടില്ലാത്ത ഒരാൾ UCL രാജാക്കന്മാരുടെ തലയിൽ കയറി രണ്ട് ഫ്രീ കിക്ക് ഗോളുകൾ നേടുകയാണ്. UCLിൽ പലരും രണ്ട് ഫ്രീ കിക്ക് ഗോളുകൾ ഒരു മത്സരത്തിൽ നേടിയിട്ടുണ്ട്. പക്ഷേ നോക്കൌട്ട് മാച്ചിൽ ഇതാദ്യമായാണ്. മത്സരം തുടങ്ങുമ്പോൾ ഒരാളും കാര്യമായി സാധ്യത കൽപ്പിക്കാതിരുന്ന ആധാരമായിരുന്നു അയാൾ. അതെ, ഡെക്ലാൻ റൈസ്. റയലിന്റെ നെഞ്ചിൽ ഇരട്ടക്കുഴൽ തോക്ക് കൊണ്ട് വെടിയുതിർക്കുന്നു. തീർന്നില്ല, മൂന്നാം ഗോളും ആർസണൽ നേടിയതോടെ എമിറേറ്റ്സിൽ റയൽ വധം പൂർണ്ണമാവുകയാണ്. ബെർണാബുവിൽ റയലിന് കരകയറാൻ ഒരു ഗോൾ മല തന്നെ തീർക്കുകയാണ്. അതിന് ചുക്കാൻ പിടിച്ചത് അയാൾ തന്നെയാണ്. ഒരു ബിരിയാണി പോലെ സ്വാദിഷ്ടമായ രണ്ട് ഗോളുകൾ നേടിയ Declan Rice. What a performance!
Rice! La mettono in sette! La nottata magica!
2025 April 17. അന്ന് സാന്റിയാഗോ ബെർണാബുവിൽ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിന്റെ രണ്ടാം പാദത്തിന് ഒരുങ്ങുകയാണ്. റെമന്റോഡ എന്ന പദമാണ് മാഡ്രിഡിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. പലതവണ അവർ പിറകിൽ നിന്ന് തിരിച്ചു വന്നവരാണ്. പക്ഷേ ഇത്തവണ ഗണ്ണേഴ്സ് 3 ഗോളിന്റെ വൻ ലീഡാണ് ഉയർത്തിയിട്ടുള്ളത്. അത് മറികടക്കുന്നത് അത്ര പ്രായോഗികമോ എന്നത് ന്യായമായ സംശയം തന്നെയാണ്. ഡോട്ട്മുണ്ടിനും ആസ്റ്റൺ വില്ലക്കും കഴിയാതെ പോയ ആ കംബാക്ക് റയലിന് കഴിയുമോ എന്ന ചോദ്യത്തിലേക്ക് ലോകം ഉറ്റുനോക്കുകയായിരുന്നു. ഒരു വശത്ത് ബെർണാബുവിലെ 90 മിനിറ്റ് എതിരാളികൾക്ക് നരകമാണെന്ന് വിശ്വസിക്കുന്ന റയൽ ആരാധകരുമുണ്ട്. മറുവശത്ത് ഈ വർഷം അങ്ങനെയൊരു കംബാക്ക് പ്രതീക്ഷിക്കേണ്ട എന്ന് ആർസണൽ ആരാധകർക്കും മറ്റും പറയാനുണ്ട്. എല്ലായ്പ്പോഴും ഒരേപോലെ സംഭവിക്കണം എന്നില്ലല്ലോ. ഒരുപക്ഷെ ആർസണൽ കൂടുതൽ ലീഡ് നേടിയേക്കാമല്ലോ. മോട്ടിവേഷണൽ വീഡിയോകൾക്ക് ശേഷം മേൽക്കൂരയടച്ച ലോസ് ബ്ലാങ്കോസിന്റെ സ്റ്റേഡിയം ബെർണാബ്യു ആരവങ്ങൾക്ക് സാക്ഷിയായി. മൂന്നാം മിനിറ്റിലേക്ക് കടക്കുമ്പോൾ വിനീഷ്യസിന്റെ ഷോട്ടിൽ നിന്ന് എംബാപ്പെ ചെസ്റ്റ് കൊണ്ട് പന്ത് വലയിലേക്ക് തട്ടിയിടുന്നുണ്ടെങ്കിലും അത് ക്ലിയർ ഓഫ് സൈഡായിരുന്നു. റയൽ കിട്ടിയ അവസരങ്ങളിൽ ആക്രമണത്തിന് കോപ്പ് കൂട്ടി. എട്ടാം മിനിറ്റിൽ സാക്ക ഒരു ആര്യൻ റോബ് സ്റ്റൈൽ ഷോട്ട് ബോക്സിന് വെളിയിൽ നിന്ന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കോർട്ടോയ്സ് പഴയ കോർട്ടുവ തന്നെയായിരുന്നു.
പക്ഷേ 11-ാം മിനിറ്റിൽ റഫറി പൊടുന്നനെ വാർ പരിശോധിച്ചു. മിനിറ്റുകൾക്ക് മുമ്പ് കോർണർ കിക്കിൽ റൗൾ അസൻസിയോ മേറിനോയെ ഫൗൾ ചെയ്തതിന് പെനാൽറ്റി കിക്ക് ആർസണലിന് അനുകൂലമായി വിധിക്കുകയാണ്. ഗണ്ണേഴ്സ് ലീഡ് നാലാക്കി ഉയർത്താൻ പോകുകയാണ്. What a sad day in Madrid. പക്ഷേ അപ്രതീക്ഷിതമെന്ന് പറയട്ടെ, ആ പനേങ്ക കിക്ക് കോർട്ടുവ തന്റെ ഇടം കൈ കൊണ്ട് തടുത്തിടുകയാണ്. താൽക്കാലികാശ്വാസം റയലിന് കൈവരുന്നു. എങ്കിലും 3 ഗോളിന്റെ കടം ബാക്കിയായിരുന്നു. റയലിന്റെ ഓരോ ആക്രമണങ്ങളും പക്ഷേ ലക്ഷ്യം കാണാതെ പോകുകയായിരുന്നു. ആർസണൽ ബോക്സിന് ചുറ്റും പന്ത് പലതവണ കറങ്ങി നടന്നെങ്കിലും ഗോളിലേക്ക് ഒരവസരം തുറന്നു വന്നില്ല. 23-ാം മിനിറ്റ് ഒരു ഫ്രീ കിക്കിനൊടുവിൽ പന്ത് ബോക്സിന് പുറത്തുനിന്നും ഒരു വാസ്കസ് ക്രോസ് വരുന്നുണ്ടായിരുന്നു. പന്ത് നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരിക്കെ റഫറിയുടെ വിരൽ സ്പോട്ടിലേക്ക്. റൈസിന്റെ ടച്ചിൽ എംബാപ്പെ വീഴുകയാണ്. ഒന്ന് മടക്കിയടിക്കാനുള്ള അവസരം ഇനി പെനാൽറ്റി ചെക്കിൽ തീരുമാനിക്കപ്പെടും. പക്ഷേ റഫറി നോ പെനാൽറ്റി എന്ന് വിധിക്കുകയായിരുന്നു. റയലിന്റെ ആ ഗോളിന് ഇനിയും കാത്തിരിക്കണം. അരമണിക്കൂർ സമയം പിന്നിടുമ്പോഴും ലീഡ് നിലമാറുന്നില്ലായിരുന്നു. A drama in Madrid. പിന്നാലെ എംബാപ്പയുടെ ഒരു റോക്കറ്റ് ഷോട്ട് റയയുടെ വലയിൽ നിന്ന് ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് ഗാലറിയിലേക്ക് പറന്നുപോയത്. പിന്നീട് പലതവണ റയൽ ആർസണൽ ബോക്സിനെ പരീക്ഷിക്കുന്നുണ്ടെങ്കിലും തുറന്നവസരം വീണ് കിട്ടിയില്ലായിരുന്നു. എത്രയോ ക്രോസുകളും കോർണർ കിക്കുകളുമായി വിഫലമായി പോകുകയായിരുന്നു. ആദ്യ പകുതി അവസാനിക്കും മുമ്പ് മാർട്ടിനെല്ലിയുടെ ഷോട്ടും പിന്നെയും കോർട്ടോയിസിന് പണിയാകുന്നുണ്ട്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മാഡ്രിഡിൽ അത്ഭുതങ്ങളൊന്നുമില്ലായിരുന്നു. ഒരു സാധാരണ മത്സരം മാത്രമായിരുന്നു. റയലിന്റെ ഗോൾ ദാഹവും ആർസണലിന്റെ പ്രതിരോധവും തമ്മിലാണ് മത്സരം നടന്നിരുന്നത്. തടുത്തിട്ടതും പിൻവലിച്ചതുമായ പെനാൽറ്റികൾക്ക് ശേഷവും ആർസണൽ 3 ഗോളിന്റെ കൃത്യമായ ലീഡിൽ ചാഞ്ഞിരിക്കുകയാണ്. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും റയൽ തന്നെയാണ് ആക്രമിച്ചു കളിച്ചത്. പക്ഷേ ക്രോസുകൾ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കാതെ റയലിന് പോകുന്നുണ്ട്. എംബാപ്പയും വിനിയും റോഡ്രിഗോയും കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ആർസണൽ പ്രതിരോധം വഴങ്ങിയില്ലായിരുന്നു. കോർണറിലും ക്രോസിലും കുലുങ്ങാതെ കല്ലായി ആർട്ടെറ്റയുടെ പട മാറിക്കഴിഞ്ഞിരിക്കുന്നു. 54-ാം മിനിറ്റിൽ ജൂഡ് ബെല്ലിംഗ്ഹാമിലേക്ക് ഒരു പന്ത് സ്വന്തം ഹാഫിൽ നിന്ന് എതിർ ബോക്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഷോട്ടെടുക്കും മുമ്പ് പക്ഷേ കോർണർ കിക്കിൽ അത് കലാശിച്ചു. അതിൽ നിന്നുള്ള എംബാപ്പയുടെ ഹെഡർ ശ്രമവും ഫലം കണ്ടില്ല. മിനിറ്റുകൾക്ക് ശേഷം വിനീഷ്യസ് ഫാർ പോസ്റ്റിലേക്ക് പ്ലേസ് ചെയ്യാൻ ശ്രമിച്ച പന്ത് റയയുടെ കയ്യിൽ വിശ്രമിച്ചു. 57-ാം മിനിറ്റിൽ റോഡ്രിഗോയുടെ ഒളിമ്പിക് ഗോൾ ശ്രമം കൂടെ ചെറുത്തതോടെ ഇത് റയയുടെ രാത്രിയാണെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. തൊട്ടടുത്ത മിനിറ്റിൽ Saka Courtois 1-1 situation moment ഏറെക്കുറെ വരുമെന്ന് ഉറപ്പായി നിൽക്കെ പുറകിൽ നിന്ന് അസൻസിയോ ആ ക്രൂഷ്യൽ സേവ് നടത്തുന്നുണ്ട്. അതിനിടയിൽ കാർലോ ടീമിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടായിരുന്നു. വാസ്കസ്, അലാബ, റോഡ്രിഗോ ഔട്ടാകുന്നു. പകരം Ceballos, Endrick and Fran Garcia.
30 മിനിറ്റിനുള്ളിൽ 3 ഗോളുകളെന്ന ഏറെക്കുറെ അസാധ്യമായ ലക്ഷ്യം റയലിന് മുമ്പിൽ തെളിഞ്ഞു നിന്നു. What a decent game from Arsenal. മത്സരത്തിന്റെ 65-ാം മിനിറ്റ് മെറീനയുടെ പാസിൽ നിന്നും സാക്ക പന്ത് സ്വീകരിക്കുമ്പോൾ കൂടെ ആരുമില്ലായിരുന്നു. കുർട്ടോയിസിനെ നിസ്സഹനാക്കി പന്തൊരു ചിപ്പിൽ വലയിൽ പതിക്കുകയാണ്. Golden boy has scored. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. ആർസണൽ പ്രതിരോധത്തിൽ വന്ന പിഴവിൽ വിനീഷ്യസ് പന്ത് റാഞ്ചി. ഒരു നിമിഷം റയയുടെ വല കുലുങ്ങി. ലീഡ് 4ആയി ഉയർന്നത് റയൽ 3ആക്കി ചുരുക്കുന്നു. സാക്കക്ക് വിനിയുടെ മറുപടി. 79-ാം മിനിറ്റിൽ ആർസണൽ ബോക്സിൽ റയൽ അപകടം സൃഷ്ടിച്ചെങ്കിലും രണ്ടാമതൊരു ഗോൾ വീണില്ലായിരുന്നു. പിന്നാലെ ഒഡേഗാർഡിന്റെ ഷോട്ടും നൂളിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോകുകയായിരുന്നു. അവസാന 10 മിനിറ്റിലേക്ക് മത്സരം കടന്നു. റെഗുലർ ടൈമിന്റെ അവസാന നിമിഷം ബ്രഹീം ഡയസിന്റെ ശ്രമവും റയയുടെ കൈകളിൽ വിശ്രമിച്ചു. It is not Real Madrid is night. പിന്നാലെ വിനിയുടെ പാസിൽ എൻട്രിക് നഷ്ടമാക്കിയ അവസരം അതിന് അടിവരയിട്ടു. 5-5 മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ആർസണൽ ഏറെക്കുറെ സെമിയിലേക്ക് ഉറപ്പിച്ചിരിക്കുന്നു. ഇഞ്ചുറി ടൈമിന്റെ തുടക്കത്തിൽ ഒഡേഗാർഡിന്റെ ഷോട്ട് കോർട്ടുവ രക്ഷപ്പെടുത്തുന്നുണ്ട്. 93-ാം മിനിറ്റിൽ മധ്യവരയിൽ നിന്ന് ലഭിച്ച പാസുമായി മാർട്ടിനെല്ലി ബോക്സിലേക്ക് കുതിക്കുകയാണ്. കോർട്ടുവ പിന്നെയും നിസ്സഹനായി. അതെ, ആഴ്സണൽ ആ മാച്ച് കയ്യിലൊതുക്കുകയാണ്. റയൽ മാഡ്രിഡ് നിശബ്ദമായി. അത്ഭുതങ്ങളൊന്നും സംഭവിക്കാതെ ആ രാത്രിയിൽ മാഡ്രിഡ് കണ്ണീരിൽ വീണു, കണ്ണീരിൽ വീണു. അതെ, 15 തവണ UCL നേടിയ റയൽ മാഡ്രിഡ് ഇന്നേ വരെ കിരീടം നേടാത്ത ആർസണൽ മൂലം പുറത്താവുന്നു. Arsenal into the semi final.